സിപിഐഎം24ാംപാർട്ടി കോൺഗ്രസ് കരട് രാഷ്ട്രീയ പ്രമേയം. ഫെഡറലിസത്തെ പൊളിച്ചടുക്കുന്നു. ഫെഡറൽ ചട്ടക്കൂടിനെ പൊളിച്ചും ഫെഡറൽ തത്വത്തെ നിയമപരമായി അസാധുവാക്കിയും എല്ലാ അധികാരങ്ങളും കേന്ദ്രീകരിക്കാനുള്ള മോദി ഗവൺമെന്റിന്റെ നീക്കം തുടർന്നു. രാഷ്ട്രീയവും സാമ്പത്തികവും ധനപരവുമായ ഒരു കൂട്ടം നടപടികളിലൂടെ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാനങ്ങളും തമ്മിലുള്ള അധികാര ബലതന്ത്രത്തെ മോദി ഗവൺമെന്റ് പുനർനിർവഹിക്കുകയാണ്. വിഭജിക്കപ്പെടാവുന്ന നികുതി വിഹിതം വെട്ടിച്ചുരുക്കുക, സംസ്ഥാനങ്ങൾക്ക് വിഭവങ്ങൾ നിഷേധിക്കുക, GST നഷ്ടപരിഹാരം നൽകുന്നത് നിർത്തിവെക്കുക തുടങ്ങിയ നടപടികളിലൂടെ കേന്ദ്രം പ്രതിപക്ഷം ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും ധനപ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നു. കേന്ദ്ര നികുതി കൈമാറ്റത്തിൽ സംസ്ഥാനങ്ങളുടെ വിഹിതം കുറഞ്ഞിരിക്കുന്നു. കേന്ദ്ര ബജറ്റുകളിൽ നിർദ്ദേശിക്കുന്ന വിഭജിക്കപ്പെടാവുന്ന നികുതി വിഹിതത്തിൽ സംസ്ഥാനങ്ങൾക്കു വേണ്ടി നീക്കിവെക്കുന്ന പണത്തിൽ കുറെ വർഷങ്ങളായി ഇടിവ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. 2016-ൽ ഇത് 41.1 ശതമാനമായിരുന്നെങ്കിൽ 2023-ൽ അത് 35.1 ശതമാനമായി കുറഞ്ഞു. സംസ്ഥാനങ്ങളുമായി പങ്കിടുന്ന നികുതി വിഹിതം കുറയാനുള്ള ഒരു കാരണം വിഭജിക്കപ്പെടാത്ത സെസ്സുകളെയും സർചാർജുകളെയും കേന്ദ്രം കൂടുതലായി ആശ്രയിക്കുന്നതാണ്. വിഭവങ്ങൾ ഇത്തരത്തിൽ ചുരുങ്ങുമ്പോൾ കടം വാങ്ങുന്നതിനും വർദ്ധിച്ച നിയന്ത്രണങ്ങൾ സംസ്ഥാനങ്ങൾക്ക് നേരിടേണ്ടി വരുന്നു. ഈ നീക്കങ്ങൾ വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ വിഭവ സമാഹരണത്തിൽ നിന്ന് സംസ്ഥാനങ്ങളെ തടയുന്നു. മോദി ഗവൺമെന്റിന്റെ രണ്ടാമൂഴം ആരംഭിച്ചതിനു ശേഷം പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗവർണർമാരുടെ ഇടപെടലുകളിൽ സ്ഥിരമായ വർധനയുണ്ടായി. ഗവർണർമാർ സംസ്ഥാന ഗവൺമെന്റിന്റെയും നിയമസഭയുടെയും അധികാരങ്ങളിൽ കൈകടത്താൻ ആരംഭിച്ചു. സ്വേച്ഛാപരമായ വൈസ് ചാൻസലർ നിയമനങ്ങൾ, നിയമസഭ പാസാക്കുന്ന നിയമങ്ങളുടെ അംഗീകാരം നിഷേധിക്കൽ, സംസ്ഥാന ഗവൺമെന്റുകളെ മറികടന്ന് ഉയർന്ന ഉദ്യോഗസ്ഥരെ വിളിച്ചുവരുത്തുക തുടങ്ങിയവ സാധാരണ സംഭവങ്ങളായി. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുടെ അടിസ്ഥാന ഘടനയുടെ കുഴി തോണ്ടാൻ ഗവർണർമാരെയാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ ചെറിയ കേന്ദ്ര ധനസഹായമുള്ള പദ്ധതികൾ പോലും കേന്ദ്ര പദ്ധതികളായി വ്യാഖ്യാനിച്ചും മറ്റു പദ്ധതികളിലേക്കുള്ള ധനസഹായം നിർത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയും സംസ്ഥാനങ്ങളുടെ വികസന പദ്ധതികളെ കൈയടക്കാനും കേന്ദ്രം ശ്രമിക്കുന്നു. ബിജെപി കേന്ദ്രീകരണ നീക്കങ്ങളുമായി മുന്നോട്ടു പോകും എന്നതിന്റെ തെളിവാണ് ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതി പിന്തുടരുന്നത്. ഗവൺമെന്റ് ഒരു ഭരണഘടനാ ഭേദഗതി ബില്ലും ലോക്സഭയിലേക്കും എല്ലാ സംസ്ഥാന അസംബ്ലികളിലേക്കും ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടത്താനുള്ള മറ്റൊരു ബില്ലും പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുന്നു. അത്തരത്തിലുള്ള സംവിധാനം സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളെ വൻതോതിൽ വെട്ടിക്കുറയ്ക്കും. 5 വർഷം ഭരിക്കുന്നതിനുള്ള ഭരണഘടനാപരമായ ഉറപ്പുപോലും ഇല്ലാതാകും. ONOE പരമാധികാര കേന്ദ്രീകരണത്തിലേക്കാണ് നയിക്കുക.
കേന്ദ്രീകരണ നീക്കങ്ങൾക്ക് ആവശ്യമായ ഇന്ധനം പകരുന്നത് ഹിന്ദുത്വവും വൻകിട കോർപ്പറേറ്റുകളുമാണ്. ഇതുകൊണ്ട് ഫെഡറലിസത്തെയും സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളെയും സംരക്ഷിക്കുന്നതിനുള്ള സമരം അമിതാധികാര വിരുദ്ധ ഹിന്ദുത്വ വിരുദ്ധ സമരത്തിന്റെ ഭാഗമാകണം. സംസ്ഥാനങ്ങളുടെ അവകാശ സംരക്ഷണത്തിനായി ഒരു ഐക്യമുന്നണിയായി പ്രവർത്തിക്കാൻ എല്ലാ ബിജെപി ഇതര സംസ്ഥാന ഗവൺമെന്റുകളെയും സംഘടിപ്പിക്കാൻ കഴിയണം. ജമ്മു കാശ്മീർ ജനാധിപത്യത്തിനും ഫെഡറലിസത്തിനും എതിരായ ആക്രമണത്തിന്റെ പ്രതീകം. ബിജെപി ഗവൺമെന്റിന്റെ ജനാധിപത്യ വിരുദ്ധവും ഫെഡറൽ വിരുദ്ധവുമായ തീവ്ര സമീപനത്തിന്റെ പ്രതീകമാണ് ജമ്മു കാശ്മീരിൽ സംഭവിച്ചത്. 2019-ൽ ഭരണഘടനയിലെ 370-ാം വകുപ്പ് എടുത്തുകളയുകയും ജമ്മു കാശ്മീർ സംസ്ഥാനത്തെ വിഭജിക്കുകയും ചെയ്തതിനു ശേഷം ആ കേന്ദ്രഭരണ പ്രദേശത്ത് ഭരണകൂടത്തിന്റെ അടിച്ചമർത്തലും പൗരാവകാശങ്ങളുടെ നിഷേധവും ഒരു സ്ഥിരം നടപടിക്രമമായി. അവിടെ സ്ഥിരമായി താമസിക്കുന്നവരുടെ സ്ഥിരവാസ പദവിയും ഭൂവുടമാവകാശങ്ങളും എടുത്തുകളയാനുള്ള നടപടികൾ കൈക്കൊണ്ടു. പുതിയ നിയമസഭയിലേക്ക് കാശ്മീർ താഴ്വരയിൽ നിന്നും പ്രാതിനിധ്യം കുറക്കുന്നതിനു വേണ്ടി മണ്ഡലങ്ങളുടെ പുനർവിഭജനം നടത്തി. 370-ാം വകുപ്പ് റദ്ദ് ചെയ്തതിനെതിരായും ജമ്മു കാശ്മീർ സംസ്ഥാനത്തെ വിഭജിച്ചതിനെതിരായും നൽകപ്പെട്ട ഹർജികൾ തള്ളിക്കൊണ്ട് സുപ്രീം കോടതി ഫെഡറലിസത്തിനും തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന നിയമസഭകളുടെ അവകാശങ്ങൾക്കും ആഘാതമേൽപ്പിച്ചു. അവസാനം 2024 സെപ്റ്റംബറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി എല്ലാ തന്ത്രങ്ങളും മെനഞ്ഞിട്ടും നാഷണൽ കോൺഫറൻസിന്റെ നേതൃത്വത്തിലുള്ള സഖ്യത്തിന് വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ചു. വളരെ പരിമിതമായ അധികാരങ്ങളോടെ ഒമർ അബ്ദുള്ള ഗവൺമെന്റ് ഭരണം ഏറ്റെടുത്തിരിക്കുകയാണ്. എങ്കിലും ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി എന്ന കേന്ദ്രം സുപ്രീം കോടതിക്ക് നൽകിയ ഉറപ്പ് ഇതുവരെ നടപ്പിലായിട്ടില്ല. അതേസമയം ലഡാക്കിന് ആറാം ഷെഡ്യൂൾ പദവിയും സ്വയംഭരണം നേടിയെടുക്കാനുള്ള ബഹുജന പ്രസ്ഥാനവും അവിടെ വളർന്നുവരുന്നു. മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളുടെ ലക്ഷ്യം സംസ്ഥാന പദവി ഉടൻ തന്നെ കൈവരിക്കുന്നതിനും പ്രത്യേക പദവി പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള സമരം തുടരുകയാണ്. മണിപ്പൂർ ആഴത്തിലാകുന്ന വിഭാഗീയത. 2023 മെയ് 3-ന് മണിപ്പൂരിൽ ഗോത്ര സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത് 20 മാസത്തിനു ശേഷവും അവിടുത്തെ സാഹചര്യം ഗൗരവകരമാണ്. കൊള്ളിവെപ്പ്, ബലാത്സംഗം, നിരപരാധികളെ തട്ടിക്കൊണ്ടുപോകലും കൊലപാതകങ്ങളും തുടങ്ങിയ നിഷ്ഠൂരമായ കൃത്യങ്ങളാണ് അവിടെ നടത്തപ്പെട്ടത്. സംഘർഷം കാരണം 250 പേർ കൊല്ലപ്പെട്ടു. ഭവനരഹിതരാക്കപ്പെട്ട 60,000 പേർ ക്യാമ്പുകളിൽ കഴിയുകയാണ്. സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ബിജെപി ഗവൺമെന്റും സംസ്ഥാനത്തിൽ സാധാരണ നില പുനഃസ്ഥാപിക്കുന്നതിലും സമാധാനം കൊണ്ടുവരുന്നതിലും പരാജയപ്പെട്ടിരിക്കുന്നു. പ്രധാനമന്ത്രി മോദി ഇതുവരെ ഒരു പ്രാവശ്യം പോലും മണിപ്പൂർ സന്ദർശിച്ചിട്ടില്ല. മുഖ്യമന്ത്രി ബീരേൻ സിംഗിന്റെ പക്ഷപാതപരമായ നയങ്ങളെക്കുറിച്ച് വ്യാപകമായ രോഷം വളർന്നുവന്നുവെങ്കിലും അദ്ദേഹത്തെ ഇതുവരെ തൽസ്ഥാനത്തുനിന്ന് മാറ്റിയിട്ടുമില്ല.
സുരക്ഷാ സൈന്യത്തെപ്പോലും വളരെ വൈകിയാണ് നിയോഗിച്ചത്. ജനപ്രതിനിധികളുമായും രാഷ്ട്രീയ പാർട്ടികളുമായും സംഘർഷത്തിൽ ഉൾപ്പെട്ട വ്യത്യസ്ത ഗോത്രവിഭാഗങ്ങളുമായും ഇതുവരെ ഒരു ചർച്ചയും ആരംഭിച്ചിട്ടുമില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രവർത്തനരാഹിത്യം ജനങ്ങൾക്കിടയിൽ ആത്മവിശ്വാസം പുനഃസ്ഥാപിക്കുന്നതിനും സമാധാനവും സമവായവും സ്ഥാപിക്കുന്നതിനുമാവശ്യമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനും തടസ്സമായി നിൽക്കുന്നു. ഇത്തരത്തിൽ ഒരു നടപടിയും സ്വീകരിക്കാതിരിക്കുന്നതുകൊണ്ടുള്ള അപകടകരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് കേന്ദ്ര സർക്കാർ ചിന്തിക്കുന്നതുപോലുമില്ല. അത് മണിപ്പൂരിലെ സംഘർഷം കുതിച്ചുയരുന്നതിനും വടക്കുകിഴക്കൻ പ്രദേശങ്ങളിലെ സമാധാനത്തിന് ഭീഷണിയായി മാറുന്നതിനും ഇടയാക്കിയിരിക്കുന്നു. കേന്ദ്ര ഗവൺമെന്റ് ഉടനടി ഇടപെട്ട് ബീരേൻ സിംഗിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണം. എല്ലാ വിഭാഗങ്ങളുമായി ചർച്ച നടത്തി എല്ലാ സമുദായങ്ങളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുവെന്നും സമാധാനവും സാധാരണ നിലയും പുനഃസ്ഥാപിക്കപ്പെടുന്നുവെന്നും ഉറപ്പുവരുത്തുകയും വേണം. വിദേശ നയവും അമേരിക്കയുമായുള്ള തന്ത്രപരമായ ബന്ധവും. മോദി ഗവൺമെന്റിന്റെ രണ്ടാം ഊഴത്തിന്റെ സവിശേഷത അമേരിക്കയുമായുള്ള ഉറ്റ ബന്ധമായിരുന്നു. ട്രംപ് പ്രസിഡന്റായി വരുന്നതോടെ ഈ ബന്ധം തുടരാനാണ് സാധ്യത. ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇന്ത്യ നിഷ്പക്ഷ നിലപാട് സ്വീകരിച്ചുവെങ്കിലും ഇന്ത്യയുടെ വിദേശനയം പൊതുവിൽ അമേരിക്കയുടെ ഭൗമരാഷ്ട്രീയ താൽപര്യങ്ങളുമായി ഒത്തുപോകുന്നതാണ്. ഉക്രൈനെക്കുറിച്ചുള്ള ഇന്ത്യൻ നിലപാട് മുറുമുറുപ്പോടെയാണെങ്കിലും അമേരിക്ക സ്വീകരിച്ചതിനു കാരണം ഏഷ്യ പസഫിക് മേഖലയിലെ ചൈന വിരുദ്ധ സഖ്യത്തിന് ഇന്ത്യ സ്വീകരിക്കുന്ന അനുകൂലമായ നിലപാടിനാണ് അമേരിക്ക മുൻഗണന നൽകുന്നത്. ക്വാഡിനെ നേതൃത്വ ഉച്ചകോടികളുടെ തലത്തിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. ക്വാഡിനെ സുരക്ഷാപരവും സൈനികവുമായ സഖ്യമാക്കി മാറ്റാനുള്ള അമേരിക്കയുടെ പരിശ്രമങ്ങൾക്ക് മോദി ഗവൺമെന്റ് കീഴടങ്ങിക്കൊടുത്തു. ക്രിട്ടിക്കൽ ആൻഡ് എമർജിംഗ് ടെക്നോളജി കരാർ, Security of Supply Arrangements and Reciprocal Defence Procurement Arrangement കരാർ എന്നിവയിൽ ഒപ്പുവെച്ചതോടെ ഇന്ത്യ അമേരിക്കയുടെ രാജ്യരക്ഷാ സുരക്ഷാ വലയത്തിൽ സുപ്രധാന പങ്കുവഹിക്കാൻ ആരംഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ 7 വർഷങ്ങളിൽ ഇന്ത്യ അമേരിക്കയിൽ നിന്ന് 1500 കോടി ഡോളറിന്റെ ആയുധങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അമേരിക്ക ഇന്ത്യ ഇസ്രായേൽ അച്ചുതണ്ട് മൂലമാണ് ഗാസയ്ക്കെതിരെ നടക്കുന്ന വംശഹത്യാപരമായ യുദ്ധത്തിൽ ഇസ്രായേലിന് ലജ്ജാകരമായ പിന്തുണ ഉറപ്പുവരുത്തിയത്. ഐക്യരാഷ്ട്ര ജനറൽ അസംബ്ലിയിൽ പലസ്തീൻ നിലപാടിനെ പിന്തുണച്ചുകൊണ്ട് അവതരിപ്പിക്കുന്ന പ്രമേയങ്ങളിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നു. കൂടാതെ ഇസ്രായേലിലേക്ക് ഇന്ത്യ കയറ്റി അയക്കുന്ന ആയുധങ്ങൾ ഗാസ യുദ്ധത്തിനു വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യ ഇസ്രായേൽ US UAE സഖ്യവും ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിയും പശ്ചിമേഷ്യയിൽ ഇന്ത്യയുടെ വിദേശ നയത്തെ അമേരിക്കയുമായി ചേർത്തു നിർത്താൻ സൃഷ്ടിക്കപ്പെട്ട രണ്ട് ഗ്രൂപ്പുകളാണ്. അതേസമയം ബ്രിക്സിലും SCOയിലും ഉള്ള ഇന്ത്യയുടെ അംഗത്വം ലോകത്തിലെ ബഹുധ്രുവാത്മകതയുടെ വളർച്ചയെപ്പറ്റിയുള്ള തിരിച്ചറിവുമാണ്. വളർന്നുകൊണ്ടിരിക്കുന്ന ബഹുധ്രുവത നൽകുന്ന എല്ലാ സാധ്യതകളെയും പ്രയോജനപ്പെടുത്തുന്നതിൽ ഇന്ത്യക്ക് തടസ്സം നിൽക്കുന്നത് അമേരിക്കയുമായുള്ള തന്ത്രപരമായ ബന്ധങ്ങളാണ്.
വിദ്യാഭ്യാസ ലഭ്യത ചുരുങ്ങുന്നു. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ഏറ്റവുമധികം ആഘാതമേറ്റിരിക്കുന്നത് വിദ്യാഭ്യാസത്തിനാണ്. വിദ്യാഭ്യാസ ലഭ്യത കുറയുന്നതാണ് ഈ ആക്രമണത്തിന്റെ നിർണായകമായ സവിശേഷത. ലാഭകരമല്ലെന്ന പേരിൽ ആയിരക്കണക്കിന് ഗവൺമെന്റ് സ്കൂളുകൾ അടച്ചിടുന്നു. അയൽപ്പക്കത്ത് സ്കൂളുകൾ ആരംഭിക്കണമെന്ന വിദ്യാഭ്യാസ അവകാശ നിയമത്തിലെ നിബന്ധനയ്ക്ക് നേർ വിപരീതമാണിത്. കേരളത്തെ പോലുള്ള ചില അപവാദങ്ങൾ മാറ്റി നിർത്തിയാൽ സ്വകാര്യവൽക്കരണ നീക്കങ്ങൾ ഗവൺമെന്റ് സ്കൂളുകളിൽ നിന്ന് സ്വകാര്യ സ്കൂളുകളിലേക്കുള്ള വൻതോതിലുള്ള ഒഴിച്ചുപോക്കാണ് കാണിക്കുന്നത്. ഇതേ നയം തന്നെയാണ് കോളേജുകളിലും സ്വീകരിക്കുന്നത്. ഇതിന്റെ ഫലമായി കോളേജുകളിലെ കൊഴിഞ്ഞുപോക്കിന്റെ തോത് വൻതോതിൽ വർദ്ധിച്ചിരിക്കുകയാണ്. സാമൂഹ്യ മേഖലയിൽ ധനസഹായം നിഷേധിക്കലും വെട്ടിക്കുറയ്ക്കലും വഴി ചെലവുകൾ ചുരുക്കുന്നതിനുള്ള ഗവൺമെന്റിന്റെ നീക്കങ്ങൾ ദോഷകരമായ ഈ പ്രവണതയ്ക്കുള്ള പ്രധാന ഘടകമാണ്. കോവിഡ് മഹാമാരിക്ക് ശേഷം ദീർഘകാലത്തേക്ക് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിട്ടത് ഈ പുതിയ നയസമീപനത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. സയൻസ്, ശാസ്ത്രബോധം, യുക്തിചിന്ത എന്നിവയുടെ നേരെയുള്ള ആക്രമണമാണ് മറ്റൊരു പ്രധാന ഘടകം. അമിതാധികാര ഫാസിസ്റ്റ് തത്വങ്ങളിലേക്കുള്ള നീക്കങ്ങളുടെ മുഖമുദ്ര എന്ന നിലയിൽ മതവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഉള്ളടക്കത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ ദിശാനിർണയം വർഗീയവും സ്വത്വാധിഷ്ഠിതവുമായ വിദ്വേഷ പ്രകടനങ്ങളെ ശക്തിപ്പെടുത്തുന്നു. കൂടാതെ റിപ്പബ്ലിക്കിന്റെയും അതിലെ പൗരരുടെയും ജനാധിപത്യപരവും മതനിരപേക്ഷവുമായ വ്യക്തിത്വങ്ങളെ ഹിന്ദുത്വ കേന്ദ്രീകൃത രീതികളിൽ പുനർനിർവചിക്കുന്നു. പ്രത്യേക നയസമീപന സമിതികളുടെയും സ്ഥാപനങ്ങളുടെയും പിടിച്ചെടുക്കലുകളിൽ അവിടെ നടത്തുന്ന നിയമങ്ങളിലും ഈ മാറ്റം പ്രകടമാണ്. ഇത് സർവകലാശാലകളിലേക്കും മറ്റ് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും കൂടി വ്യാപിക്കുന്നു. ഗവൺമെന്റ് ധനസഹായം പിൻവലിക്കുന്നതോടെ സൃഷ്ടിക്കപ്പെടുന്ന വൻതോതിലുള്ള വിഭവപരമായ വിടവ് ലാഭത്തിനുള്ള വ്യാപകമായ കോർപ്പറേറ്റ് മുതൽ മുടക്ക് വഴിയാണ് നികത്തുന്നത്. ഇതിന്റെ ഫലമായി അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള മുഖാമുഖങ്ങൾക്ക് ഓൺലൈൻ പഠനം ബദലായി മാറുന്നു. വിദ്യാഭ്യാസ കോർപ്പറേറ്റുകൾ സൃഷ്ടിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ കാരുണ്യത്തിനായി വിദ്യാഭ്യാസ പ്രക്രിയയെ മാറ്റുകയാണ്. ദേശീയ വിദ്യാഭ്യാസ നയം 2020-ന്റെ നിർവഹണം ഈ മേഖലകളുടെ മാനേജ്മെന്റിന്റെ അമിത കേന്ദ്രീകരണത്തിലേക്ക് നയിക്കുകയും ഫെഡറൽ തത്വങ്ങളെ അട്ടിമറിക്കുകയും ചെയ്യുന്നു. കേന്ദ്രീകരണത്തിന്റെ മുഖ്യ ഘടകം ചാൻസലർ പദവികളുടെ ദുരുപയോഗമാണ്. ഭരണഘടനാ രീതികൾക്ക് വിരുദ്ധമായി കേന്ദ്ര ഗവൺമെന്റ് അജണ്ട നടപ്പിലാക്കുന്ന ഉപകരണങ്ങളായാണ് ഗവർണർമാർ പ്രവർത്തിക്കുന്നത്. യുജിസിയുടെ കരട് മാർഗരേഖ സംസ്ഥാന സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരെ തിരഞ്ഞെടുക്കുവാനുള്ള ചുമതല ചാൻസലർക്ക് നൽകണമെന്നാണ് അനുശാസിക്കുന്നത്. കൂടാതെ പല സംസ്ഥാനങ്ങളിലും കോളേജുകളിലും സർവകലാശാലകളിലും വിദ്യാർത്ഥി യൂണിയനുകൾക്ക് അനുവാദമില്ല. തുടരും അടുത്ത ഭാഗം നാളെ. നന്ദി, നമസ്കാരം.